ഹലോ സുഹൃത്തുക്കളെ, ഈ ഫോട്ടോ ഈ ഫുഡ് കഴിക്കുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പോൾ എവിടെയാണെന്ന്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുറ്റിപ്പുറത്തെ ചോറും മീനും, അവിടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അവിടെയുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പാളം മുറിച്ച് കടന്ന് അപ്പുറം എത്തണം. ഈ ട്രെയിനിലാണ് ഞാൻ ഇന്ന് പോകുന്നത്. ഇത് കോഴിക്കോട് നിന്നും പാലക്കാടേക്ക് പോകുന്ന ട്രെയിനാണ്. ഇതിൽ കുറ്റിപ്പുറം ഇറങ്ങണം. ട്രെയിനിൽ കയറി ട്രെയിൻ ഏകദേശം താന്നൂരെത്താനായി തോന്നുന്നു. എന്താ പച്ചപ്പല്ലേ! ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാഴ്ച അത് അടിപൊളിയാണ്. ഫുള്ള് പച്ചപ്പും. ട്രെയിൻ യാത്ര ഒരു സുഖമാണ്. ഫുള്ള് പച്ചപ്പ്. ശരിക്കും നമ്മളെ കേരളത്തിൻ്റെ ഭംഗി കാണുന്നത് ഇതുപോലുള്ള ട്രെയിനിൽ പോകുമ്പോഴാണ്. എന്ത് രസം കാണാൻ! യാത്രകൾ അതൊരു സംഭവം തന്നെയാണ്. മനുഷ്യൻ്റെ മനസ്സിനെ വല്ലാതെ പലതും മറക്കാനും മനസ്സിനൊരു ഉണർവ് കിട്ടാനും യാത്രകൾ അത്യാവശ്യമാണ്. ട്രെയിൻ അങ്ങനെ കുറ്റി താനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. പ്ലാറ്റ്ഫോമിലൊന്നും ആരില്ല. ഈ ട്രെയിനിൽ അങ്ങനെ യാത്രക്കാർ പൊതുവെ കുറവാണ്. ഇത് അടുത്ത് തുടങ്ങിയ ട്രെയിനാണ്. അധിക മാസങ്ങളൊന്നും ആയിട്ടില്ല, ഒരു മൂന്നോ നാലോ മാസം അത്രേ ആയിട്ടുള്ളൂ ഇത് തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനിൽ പൊതുവെ യാത്രക്കാർ തീരെ കുറവാണ്. പിന്നെ സമയം പത്ത് മണി പതിനൊന്ന് മണിക്കല്ലേ ഇത്. സാധാരണ ഒരു വൈകുന്നേരം നാല് മണി അല്ലെങ്കിൽ രാവിലെയൊക്കെ ആണെങ്കിൽ ജോലിക്കാരും മറ്റ് യാത്രക്കാരും ഉണ്ടാകും. ഇത് അതുമല്ലല്ലോ, അതുമല്ലാത്തൊരു സമയത്താണല്ലോ യാത്ര. എന്ത് രസം കാണാൻ! ഓഫ്, പച്ച പാടങ്ങളും വയലുകളും ഈ ട്രെയിനിൽ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. അടിപൊളിയാണ് ഈ യാത്രകൾ. ഞാൻ കുറ്റിപ്പുറത്തേക്കാണ്. കുറ്റിപ്പുറത്ത് ഇപ്പോൾ ഫുൾ ഏത് ഇൻസ്റ്റയിൽ നോക്കിക്കഴിഞ്ഞാലും എവിടെ നോക്കിക്കഴിഞ്ഞാലും മീനും ചോറും മീനും ചോറും മീനും ചോറും. അപ്പോഴൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, അവിടുത്തെ രുചികളൊക്കെ ഒന്ന് അറിയണം എന്ന് കരുതിയിട്ടാണ് എൻ്റെ ഈ യാത്ര. എന്ത് രസം കാണാൻ! ഫുള്ള് പാടങ്ങൾ, പച്ചപ്പ്. ട്രെയിനിൽ ഇങ്ങനെ ഇരുന്നിട്ട് പുറത്തേക്ക് നോക്കി യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖം. അങ്ങനെ ട്രെയിൻ തിരുനാവായ എത്തി. തിരുനാവായ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു വലിയ ക്ഷേത്രമുണ്ട്, നാവാമുകുന്ദ ക്ഷേത്രം. ഭാവിയിൽ ഞാൻ ഭാവിയിൽ എന്നല്ല, ഏത് സമയത്തും ഞാനൊക്കെ മരിച്ചാൽ ഇവിടെയുള്ള പുഴയിലാണ് ചിതാഭസ്മം ഒഴുക്കുക, ഭാരതപ്പുഴയിൽ. ഞങ്ങളുടെ കുടുംബക്കാരും ബന്ധുക്കളും ഞങ്ങളുടെ നാട്ടിലെല്ലാം ഏകദേശം ഒരു വക ആൾക്കാരൊക്കെ ഇവിടെയാണ് ഒഴുക്കുക. ഞാനും ഭാവിയിൽ ഇവിടെ തന്നെ എത്തും, അതുറപ്പാണ്. എൻ്റെ പൂർവികന്മാരൊക്കെ ഈ അമ്പലത്തിലാണ് ഇവരുടെയൊക്കെ അസ്ഥി ഒഴുക്കിയത്. വളരെ പ്രസിദ്ധമാണ് നാവാമുകുന്ദ ക്ഷേത്രം.
അങ്ങനെ നിങ്ങളോട് സംസാരിച്ച് ഞാനിതാ കുറ്റിപ്പുറം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ട്രെയിനിൽ നിന്ന് കാണാം. അതാ കാണുന്നു ട്രെയിനിൽ നിന്ന് ചോറും മീനും കട കട. കുറ്റിപ്പുറത്തേക്ക് ട്രെയിൻ ഏകദേശം എത്താറായി. ഇതാ ഇവിടെ എവിടെയോ ആണ് ആ കട കാണുന്നത്. അതാ കാണുന്നത് ചോറും മീനും. അവിടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. കുറ്റിപ്പുറം ഭാരതപ്പുഴയോട് ചേർന്നുള്ള മനോഹരമായ ഒരു സ്ഥലം. പണ്ടൊക്കെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഭാഗത്തുള്ളവരൊക്കെ ഗുരുവായൂർ പോകാൻ വേണ്ടി പ്രധാനമായും വരുന്നതാണ് ഈ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ബസ്സിനാണ് അവർ ഗുരുവായൂരേക്ക് പോവുക. ഇപ്പോൾ ചമ്രവട്ടം പാലം വന്നതുകൊണ്ട് അതിലൂടെ എളുപ്പമാണ്. ചാവക്കാട് പൊന്നാനി വഴി അതിലൂടെ എളുപ്പത്തിൽ ഗുരുവായൂരെത്താം. K S R T C ഉണ്ടല്ലോ ഇഷ്ടം പോലെ. ദൂരെയുള്ളവരെ അങ്ങനെ ആയിരുന്നില്ല. പണ്ടൊക്കെ കൂടുതൽ പേരും ഇവിടെ വന്നിറങ്ങും, കുറ്റിപ്പുറം വന്നിറങ്ങും. കുറ്റിപ്പുറത്ത് ഇറങ്ങിയിട്ട് ഇവിടുന്നാണ് ഗുരുവായൂരേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഗുരുവായൂർ ഒരു കുറ്റിപ്പുറത്തൊരു വലിയൊരു പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറ്റി എൻ്റെ സ്റ്റേഷൻ വണ്ടി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനിവിടെ ഇറങ്ങും. ഇവിടേക്ക് വന്നിട്ട് കുറച്ച് ആയി വർഷങ്ങളോ. എനിക്കൊരുപാട് കുടുംബക്കാരും ബന്ധുക്കളും ഒക്കെ ഉണ്ട് ഇവിടെ. കുറ്റിപ്പുറത്ത് ഒരുപാട് ബന്ധുക്കളുള്ള സ്ഥലമാണ് എനിക്ക്. റെയിൽവേ സ്റ്റേഷനൊക്കെ ഒരുപാട് മാറി, അടിപൊളി സെറ്റപ്പായി. അങ്ങനെ ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. കോഴിക്കോട് ടു പാലക്കാടുള്ള ട്രെയിനിനായിരുന്നു ഞാൻ വന്നത്. ഇനി ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോകേണ്ടി വരും. കുറച്ച് ദൂരെയുണ്ട്, നടക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു ഓട്ടോ കിട്ടി. നാൽപ്പത് രൂപയായിരുന്നു ഓട്ടോ. ഈ ഞാൻ ഈ സംഭാഷണം കൊടുക്കുന്നത് ഭക്ഷണം കഴിച്ച് വന്നതിന് ശേഷമാണ്. കുറ്റിപ്പുറം നീള പാർക്കിലിരുന്നിട്ടാണ് കേട്ടോ. ഞാനിത് കൂടുതൽ സൂം ചെയ്ത് കാണിക്കാൻ കാരണം ഇയാൾ വില അധികം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണ് ഈ ഓട്ടോൻ്റെ നമ്പർ അടക്കം ഞാനിവിടെ കാണിക്കുന്നത്. കൂടുതൽ എടുത്തിട്ടില്ല, നാൽപ്പത് രൂപ മാത്രമാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. ഓട്ടോക്കാരൻ എന്നെയും കൊണ്ട് ചോറും മീനും ഹോട്ടലിൻ്റെ പരിസരത്തേക്ക് പോയിക്കൊണ്ട് അങ്ങനെ ഞാനിവിടെ എത്തി. തുടങ്ങിയിട്ടില്ല, പന്ത്രണ്ട് മണിക്കാണ് ഇവരുടെ തുടക്കം. ഞാനിപ്പോൾ ഏകദേശം പതിനൊന്നര മണിക്കാണ് എത്തിയത്. പക്ഷേ അപ്പോഴും തന്നെ ആളുണ്ട്. ഒരുപാട് പേർ ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ടോക്കൺ എടുക്കണ്ട എന്ന് പറഞ്ഞു. തിരക്കുള്ള സമയത്ത് ഇവർ പേര് വിളിച്ചിട്ടാണ് ആളെ കയറ്റുക. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു കയറിയിരുന്നെന്ന്. അവിടെ രണ്ട് മൂന്ന് പേർ പേരെഴുതി വെച്ചിട്ടുണ്ട്, ഇത് കുഴപ്പമില്ല കയറിയിരുന്നോ എന്ന് പറഞ്ഞു. ഇതുണ്ടോ തുടങ്ങുന്നതേ ഉള്ളൂ ഇവർ ജോലിക്കാർ. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത ഒരുപാട് സ്ത്രീ ജനങ്ങൾ, ഒരുപാട് ചേച്ചിമാരിവിടെ ജോലിക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലുത്. ഇത് കാരണം അവരുടെ കുടുംബങ്ങൾക്കൊക്കെ പത്ത് രൂപ കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. മുന്നിൽ കാണുന്നത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ വറ്റി വരണ്ട് കിടക്കുന്നു.
ഭാരത ഒരുപാട് ചേച്ചിമാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു പ്രധാനപ്പെട്ട വലിയ കാര്യമാണ്. അവരുടെയൊക്കെ കുടുംബത്തിന് ഒരുപാട് വരുമാനമല്ലേ. അങ്ങനെ എനിക്ക് ചോറ് വന്നു. ആദ്യം തന്നെ കുറച്ച് ചോറാണ് വാങ്ങിയത്. നല്ല അത്യാവശ്യം വലിയ വാഴയിലാണ് ചോറ് കൊണ്ടു തന്നത്. കറി, പപ്പടം, മീൻ ആദ്യം മാന്ത കൊണ്ടു തന്നു, പിന്നെ അയക്കൂറ കൊണ്ടു തന്നു. ഞാൻ ഇതാണ് വാങ്ങിയത്. ഇതിന്റെ ഒരു പീസ് കളറൊക്കെ കണ്ടോ, അടിപൊളി നല്ല കളറ്, നല്ല മസാലയിൽ നല്ല ഫ്രഷ് മീൻ കണ്ടാൽ തന്നെ അറിയാം. ഒന്ന് കഴിച്ചു നോക്കട്ടെ, അടിപൊളി ടേസ്റ്റ്. ഇതാണ് കുറ്റിപ്പുറത്തെ പ്രസിദ്ധമായ ചോറും മീനും. വിഭവങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ, പായസം അടക്കമുണ്ട്. ഇതാണ് മീൻകറി, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അച്ചാറ് എല്ലാമുണ്ട്. മാങ്ങാ പുളിശ്ശേരി, പായസം അടിപൊളിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് പായസം. ഫുഡ് എന്തായാലും പൊളിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് ഭക്ഷണം. മീനൊക്കെ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ഫ്രഷ്നെസ്സും ഉണ്ട്, നല്ല മസാലയിൽ. ഈ മാമ്പഴ പുളിശ്ശേരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷേ മാമ്പഴം കിട്ടിയിട്ടില്ല. ഞാൻ പിന്നെ പരാതിയൊന്നും പറയാൻ പോയില്ല, തുടക്കമല്ല. അതവർ ചോദിക്കുന്നവർക്ക് കൊടുക്കുക എന്ന് തോന്നുന്നു, ഞാൻ ചോദിച്ചിട്ടില്ല. എന്തായാലും ഊണ് കുഴപ്പമില്ല, നല്ല ഊണ്, അടിപൊളി മീൻകറി, സാമ്പാർ, അടിപൊളി ഫുഡ്, ഒരു രക്ഷയുമില്ല ഫുഡ്. നാടൻ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഈ സ്പോട്ട് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. പപ്പടം എനിക്ക് രണ്ട് തവണ കൊണ്ട് തന്നു. ഇത് രണ്ടാമത്തെ തവണയാണ് പപ്പടം. പപ്പടം തിന്ന് കഴിയുമ്പോൾ പിന്നെയും വന്ന് ചോദിക്കുക വേണോ വേണോ എന്ന്. മീൻകറിയും സാമ്പാറും പപ്പടവും ഉപ്പേരി വറവൊക്കെ കൂട്ടി അടിപൊളി ഫുഡ്. ഞാൻ എല്ലാം മിക്സ് ചെയ്ത് കഴിച്ച് നോക്കി, സൂപ്പർ ഫുഡ്. ഫുഡിനെ കുറിച്ച് ഒരു കുറവും പറയില്ല. ഇതാ രണ്ടാമത് എനിക്ക് ചോറ് തന്നു.
ഇത് മാമ്പഴ പുളിശ്ശേരി. ഇതാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ്. ഇതിൽ മാങ്ങയുണ്ടാവും, പക്ഷേ മാങ്ങ വന്നിട്ടില്ല, എനിക്ക് കിട്ടിയില്ല. അതിന്റെ കൂടെ സാമ്പാർ മീൻകറിയും വാങ്ങി, രണ്ടും കൂടി കുഴച്ചു. പപ്പടം പിന്നെയും കൊണ്ടു തന്നു. പിന്നെ ഞാൻ വാങ്ങിയത് ചെമ്മീനാണ്. ചെമ്മീൻ നല്ല വലുതുമുണ്ട് ചെറുതുമുണ്ട്. ഞാൻ ചെറുതാണ് വാങ്ങിയത്. കണ്ടോ, നല്ല റെഡ് കളറിൽ എന്താ ചെമ്മീൻ. ചെമ്മീൻ പൊളിയാട്ടോ. അതാ വലിയ ചെമ്മീനുണ്ട്, ചെറിയ ചെമ്മീനുണ്ട്. ഞാൻ ചെറുതാണ് വാങ്ങിയത്. അടിപൊളിയാ ഊണിന്റെ കൂടെ ചെമ്മീൻ സൂപ്പറാണ് കേട്ടോ. നല്ല റെഡ് കളറിൽ നല്ല മസാല, നാടൻ മസാലയിലുണ്ടാക്കിയ ചെമ്മീനും ചോറും, പിന്നൊന്നും വേണ്ട, അടിപൊളി. അതിന്റെ കൂടെ ഈ പായസം കൂടി കഴിച്ചാലുണ്ടല്ലോ വയറ് നിറയാതെ വയറ് നിറഞ്ഞ് പൊട്ടും. അപ്പോൾ ഇതിനൊക്കെ എനിക്ക് ചിലവായത് മൊത്തത്തിൽ അഞ്ഞൂറ്റി മുപ്പത് രൂപയായിരുന്നു. ഈ മീനും ചെമ്മീനും ഈ ഈ ആയിക്കൂറേന്റെ ഒരു പീസും പിന്നെ ചോറും എല്ലാം ചേർത്തിട്ട് എനിക്ക് വന്നത് അഞ്ഞൂ ടോട്ടൽ അഞ്ഞൂറ്റി മുപ്പത്തി മുപ്പത് രൂപയായിരുന്നു ബില്ല് വന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ അവിടുന്ന് കഴിച്ച് വയറും മനസ്സും നിറഞ്ഞു. ഓക്കെ ബായ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. പുറത്തിതാ ഇഷ്ടം പോലെ മീൻ വിഭവങ്ങൾ. കഴിയുന്നത് ഇവിടെ ഗ്രൂപ്പായിട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുക. കാരണം വലിയ മീനൊക്കെ വാങ്ങിയാൽ ആർക്കും ഒറ്റയ്ക്ക് കഴിയില്ല. രണ്ട് പേരും രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ മൂന്നാൽ ടൈപ്പ് മീൻ വാങ്ങി ടേസ്റ്റ് നോക്കാം. ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് അടിപൊളിയാണ്. ഞാൻ പിന്നെ തനിച്ചാണ് വന്നത്. എന്നാൽ ഓക്കെ ബായ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യൂ.